എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ എക്സിം ബാങ്കിൽ ഇപ്പോൾ ജോലി നേടാവുന്നതാണ്. നല്ല ശമ്പളത്തിൽ ജോലി ലഭിക്കുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ എക്സ്പോർട്ട് ഇമ്പോർട്ട് ബാങ്ക് എക്സിം ബാങ്കാണ് ഇപ്പോൾ മാനേജ്മെൻറ്റ് ട്രെയിനി തസ്തികകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അപേക്ഷകൾ അയക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷ ആരംഭിക്കുന്നത് സെപ്റ്റംബർ 18 മുതലാണ്. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി ഒക്ടോബർ 7 ആണ്. ബാങ്കിൻ്റെ ഒഫീഷ്യൽ സൈറ്റ് eximbankindia.in/careers എന്നുള്ളതാണ്. റിട്ടൺ എക്സാമിനേഷൻ ഉണ്ടായിരിക്കും. എക്സാം വരുന്നത് ഒക്ടോബർ മാസത്തിലായിരിക്കും. എക്സാമും ഇൻ്റർവ്യൂവും വരുന്നത് മുംബൈ, കൊൽക്കത്ത, പൂനെ, ഡൽഹി, തൃച്ചി, ഹൈദരാബാദ്, ലക്നൗ, വാരണാസി, ഗുവാഹട്ടി എന്നുള്ള സ്ഥലങ്ങളിൽ വെച്ചായിരിക്കും എക്സാം നടക്കാൻ സാധ്യതയുള്ളത്. വേക്കൻസി എത്രയാണെന്ന് നോക്കാം. ആകെ 50 വേക്കൻസിയാണ് വരുന്നത്. ഇതിൽ അൺറിസർവ്ഡ് 22, SC 7, ST 3, OBC 13, EWS 5, PWBD 2, അങ്ങനെ ആകെ 50 വേക്കൻസിയാണ് വരുന്നത്. അപേക്ഷിക്കാൻ വേണ്ട പ്രായപരിധി 21 വയസ്സ് മുതൽ 28 വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടാതെ SC ST category ആണെന്നുണ്ടെങ്കിൽ 33 വയസ്സ് വരെയുള്ളവർക്കും OBC ആണെന്നുണ്ടെങ്കിൽ 31 വയസ്സുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. മന്ത്ലി സ്റ്റൈഫൻ ലഭിക്കുന്നത് 65,000 രൂപയായിരിക്കും ട്രെയിനിങ് പീരീഡിൽ. പിന്നീട് അപ്പോയിൻമെൻറ്റ് അനുസരിച്ച് സാലറിയിൽ ഇൻക്രീസ് ഉണ്ടാവുന്നതായിരിക്കും. അപേക്ഷകൾ അയക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം ഉണ്ട്. അത് സെപ്റ്റംബർ 18 മുതലാണ് ലൈവ് ആവുന്നത്. ഓൺലൈനായിട്ട് മാത്രമാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. അപേക്ഷാ ഫീസ് വരുന്നത് 600 രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. SC ST കാറ്റഗറിക്കും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും 100 രൂപയായിരിക്കും അപേക്ഷാ ഫീസ് വരുന്നത്. ഇനി ഈ ജോലിക്ക് അപേക്ഷിക്കാൻ വേണ്ട വിദ്യാഭ്യാസ യോഗ്യത എന്താണെന്ന് നോക്കാം. വിദ്യാഭ്യാസ യോഗ്യത വരുന്നത് ഡിഗ്രിയാണ്. ഡിഗ്രിക്ക് 60% മാർക്കുണ്ടായിരിക്കണം. കൂടാതെ PG ഉണ്ടായിരിക്കണം. PG ഒന്നെങ്കിൽ MBA അല്ലെങ്കിൽ PGDBA അല്ലെങ്കിൽ PGDBM അല്ലെങ്കിൽ MMS ആണ് വേണ്ടത്. അതിനും 60% മാർക്കുണ്ടായിരിക്കണം. എക്സാമിന് സബ്ജക്ട്സ് ഏതൊക്കെയാണ് വരുന്നതെന്ന് നോക്കാം. പ്രൊഫഷണൽ നോളജ് ആണ് വരുന്നത്, സബ്ജക്റ്റീവ് ആണ്. പാർട്ട് 1-ൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻ്റ് ആണ് വരുന്നത്. പാർട്ട് 2-ൽ പറയുന്നത് attempt any 6 out of 8 questions ആണ് പറഞ്ഞിരിക്കുന്നത്. ആകെ 100 മാർക്കിനാണ് എക്സാം വരുന്നത്. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് നോക്കാം. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കാനായിട്ട് 3 സ്റ്റെപ്പുണ്ട്. ആദ്യം ആപ്ലിക്കേഷൻ രജിസ്ട്രേഷൻ, പിന്നീട് പേയ്മെൻറ്റ് ഓഫ് ഫീസ്, അത് കഴിഞ്ഞ് ഡോക്യുമെൻറ്റ് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. അപേക്ഷകൾ ആരംഭിക്കുന്നത് സെപ്റ്റംബർ 18 മുതലാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ 7 ആണ്, മറക്കണ്ട. നിങ്ങൾ സ്കാൻ ചെയ്ത് നിങ്ങളുടെ photograph, signature, left thumb impression, അതുപോലെ തന്നെ ഹാൻഡ് റിട്ടൺ ഡിക്ലറേഷൻ എന്നിവ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അപേക്ഷിക്കാനായിട്ട് ആദ്യമേ സൈറ്റിൽ കയറുക. അവിടെ നിന്നും അപ്ലൈ ഓൺലൈൻ എന്നുള്ള ഓപ്ഷൻ എടുക്കുക. എന്നിട്ട് click here for new registration എന്നുള്ള ഓപ്ഷൻ എടുത്തിട്ട് നിങ്ങളുടെ name, contact details, email ID ഒക്കെ എന്റർ ചെയ്ത് കൊടുക്കുക. അവിടെ നിന്ന് ഒരു പ്രൊവിഷണൽ രജിസ്ട്രേഷൻ നമ്പർ കിട്ടും, ഒരു പാസ്വേഡും കിട്ടും. അത് വെച്ചിട്ട് പിന്നീട് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. എന്നിട്ട് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്ത് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ എക്സിം ബാങ്കിൽ മാനേജ്മെൻറ്റ് ട്രെയിനി ആയിട്ടൊക്കെ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ഡിഗ്രിയും പിജി യോഗ്യതയാണ് വേണ്ടത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. മറക്കണ്ട, ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് സെപ്റ്റംബർ 18 മുതലാണ്, അവസാനിക്കുന്നത് ഒക്ടോബർ 7 ആണ്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. എക്സാമും ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കേണ്ടതാണ്. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.